ഞങ്ങളുടെ ശബരിമല യാത്രയാണ് ഇന്നത്തെ വീഡിയോ. കുംഭമാസത്തിലായിരുന്നു ഞങ്ങളെ യാത്ര. 41 ദിവസം വ്രതമൊക്കെ എടുത്തിട്ടായിരുന്നു ഞങ്ങളുടെ യാത്ര. തിരക്കില്ലാതെ അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ ചെയ്തത്. വീട്ടിൽ നിന്ന് അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങി ഞങ്ങളത് അമ്പലമെത്തി. ഗുരുസ്വാമി വന്ന് പൂജയൊക്കെ തുടങ്ങി. ഏകദേശം രാവിലെ ഒരു 9 മണിയായി. മൊത്തം 12 സ്വാമിമാരെ ഉണ്ടായിരുന്നത്. ചെറിയ തായങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കെട്ടുന്നറ. ഈ ഗുരുസ്വാമിൻ്റെ കൂടെ പോയാൽ നല്ല തിരക്കില്ലാതെ സമാധാനത്തിൽ സാവധാനം നമ്മളെ യാത്ര ചെയ്ത് കൂട്ടിക്കൊണ്ടുപോയിട്ട് അയ്യപ്പനെ കാണിച്ചു തരാം. അതാണ് ഈ ഗുരുസ്വാമിൻ്റെ ഒരു പ്രത്യേകത. അത് ഈ സ്വാമിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഗുരുസ്വാമിൻ്റെ കൂടെ പോകാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ശനിയാഴ്ചയും ഭഗവാന്റെ നാളും വരുന്ന ദിവസമായിരുന്നു ശബരിമലയ്ക്ക് പോകാൻ തീരുമാനിച്ചത്. പിന്നെ പൂജയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കെട്ടുന്നറ എല്ലാം തുടങ്ങി. മകനെ കൂടാതെ വേറെ 2 കുട്ടിസ്വാമികളുണ്ടായിരുന്നു മാളികപ്പുറം. 3 കന്നിസ്വാമിമാരാണ് ഉണ്ടായിരുന്നത്. അവൻ്റെ കെട്ടുന്നറ കഴിഞ്ഞ് മകൻ മൂന്നാമതായിരുന്നു. തിരക്കില്ലാതെ അയ്യപ്പനെ കാണാനോ പറഞ്ഞിട്ടാണ് കുംഭമാസം തിരഞ്ഞെടുത്തത്. പക്ഷെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ദർശനത്തിന് പോയപ്പോൾ. പിന്നെ മകൻ്റെ കഴിഞ്ഞ് പിന്നെ എൻ്റെ ആയിരുന്നു കെട്ടുന്നറ ഉണ്ടായിരുന്നത്. ബന്ധുക്കാരനെയൊക്കെ നിറയെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. കെട്ടുന്നറ രാവിലെ കഴിഞ്ഞ് ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഭക്ഷണമൊക്കെ ഗുരുസ്വാമിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്കുള്ള ഭക്ഷണവും വൈകുന്നേരത്തുള്ള ഭക്ഷണമൊക്കെ ഗുരുസ്വാമിൻ്റെ വകയായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ മകൻ്റെ 5 വയസ്സിൽ പോകേണ്ട നേർച്ചയായിരുന്നു അത് ശബരിമല യാത്ര. അത് വൈകി അവസാനം 8 വയസ്സിലായി മാറി. ഓരോ കാരണങ്ങളിങ്ങനെ തടസ്സങ്ങളായി മുന്നോട്ട് വന്നപ്പോഴാണ് യാത്ര പോകാൻ വൈകിയത്. ശരിക്കും ഞങ്ങളുടെ ഈ അമ്പലത്തിൽ ഇന്ന് പൂജ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടി അവിടുത്തെ സ്വാമി ഞങ്ങൾക്ക് ഇന്ന് അമ്പലം തുറന്നു തന്നാണ് കെട്ടുനിറയ്ക്ക് വേണ്ടി. ഈ അമ്പലത്തിൽ വെച്ച് കെട്ടുനിറച്ച് പോകാമെന്നത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അത് കാരണമാണ് നമ്മുടെ ഗുരുസ്വാമി പോയി സംസാരിച്ച് എല്ലാം റെഡിയാക്കി. ഇത് വളരെ നല്ല അനുഗ്രഹമായി മാറി ഞങ്ങൾക്ക്. ഇത് സ്വാമി കുട്ടിസ്വാമിൻ്റെ കെട്ടുനിറയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ആയിരുന്നു. ഏകദേശം ഒരു 11 മണിക്ക് ഞങ്ങൾ പുറപ്പെടാമെന്നായിരുന്നു പ്ലാൻ ചെയ്തത്. 3 ദിവസത്തെ പരിപാടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ശനി, ഞായർ, തിങ്കൾ. പോകുന്ന വഴിയിലുള്ള അമ്പലങ്ങളിലൊക്കെ പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്ന സമയത്ത് പഴനി, മധുര എന്നൊക്കെ പോകാൻ പ്ലാൻ ചെയ്തു. പൈസ ഉണ്ടെങ്കിൽ പോകാമെന്നായിരുന്നു ഗുരുസ്വാമി പറഞ്ഞത്. പക്ഷെ ആ പ്ലാൻ ഉണ്ടായിരുന്നില്ല. പൊതുവെ 17 സീറ്റിൽ 14 സ്വാമിമാരെ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു പറഞ്ഞു പോണ യാത്രയിലാണ് ഞങ്ങളുടെ അടുത്ത് ഗുരുസ്വാമി പറഞ്ഞത്. അതിന് വരുന്ന വഴിയുള്ള യാത്രയൊക്കെ ഞങ്ങൾക്ക് ഒഴിവാക്കേണ്ടി വന്നു. ശബരിമലയോടുകൂടി ഞങ്ങളുടെ യാത്ര അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞ് കുട്ടിസ്വാമിയുടെ കെട്ടുനിറ കഴിഞ്ഞ് അടുത്ത് എൻ്റെയാണ്.
എല്ലാ സമയവും വീട്ടിൻ്റെ പരിസരത്തുള്ളതായിരുന്നു കേട്ടോ. 3, 2, 5 മാളികപ്പുറങ്ങളുണ്ട്. 2 കുട്ടിസ്വാമി മാളികപ്പുറവും 3 വലിയ മാളികപ്പുറങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ യാത്രയൊക്കെ മെല്ലെ സാവധാനമായിരിക്കണമെന്ന് ഞങ്ങളുടെ ഗുരുസ്വാമി പറഞ്ഞു. വളരെ തിരക്കില്ലാതെ സമാധാനത്തിൽ പോയി വരാമെന്നൊക്കെ പറഞ്ഞു. അതാണ് നമ്മൾ ഈ ഗുരുസ്വാമിൻ്റെ കൂടെ തന്നെ യാത്ര തിരിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കെട്ടെന്നറിയായിരുന്നു. എനിക്ക് എക്സ്ട്രാ ഒരു 3 നെയ് നാളികേരം ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് തന്നെ അമ്മേൻ്റെയും ഭാര്യേൻ്റെയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയമ്മേൻ്റെ പേരക്കുട്ടിയുടെയും ഉണ്ടായിരുന്നു. മൊത്തം 4 നെയ് നാളികേരമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ കെട്ടുനിറച്ച് പോകുമ്പോൾ എപ്പോഴും എൻ്റെ അമ്മേൻ്റെ വക എനിക്കൊരു നെയ് നാളികേരം ഉണ്ടാകും. ഇത് ഈ കൊല്ലം പതിവ് തെറ്റിച്ചിട്ടില്ല. ആദ്യത്തെ 3-4 കെട്ടുനിറ കഴിയുമ്പോൾ തന്നെ സമയം 1 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. കന്നിസ്വാമിമാരെ കയറാൻ കുറച്ച് നേരം കൂടുതലെടുത്തു. പിന്നെ കുട്ടിസ്വാമിയുടെ അമ്മയുടെ വക നെയ് നാളികേരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് അടുത്ത നെയ് നാളികേരം മിക മോളിൻ്റെയാണ് കേട്ടോ. നമ്മുടെ നന്ദു ചാച്ചൻ്റെ മോളിൻ്റെയാണ്. അത് ഞാൻ മാല ഇട്ടപ്പോഴെന്നെ പറഞ്ഞായിരുന്നു നെയ് നാളികേരം ഉണ്ടെന്ന്. ഏകദേശം കെട്ടുനിറ കഴിയുമ്പോൾ 11 മണിയായി. എല്ലാവർക്കും നല്ല വിശക്കാനൊക്കെ തുടങ്ങി സ്വാമിയാർക്ക്. പിന്നെ ഭക്ഷണം കഴിച്ചാൽ കുളിക്കേണ്ടത് പിന്നെ ആരും ഭക്ഷണം കഴിക്കാനൊന്നും നിന്നില്ല. മൊത്തം 12 സ്വാമിയാരുണ്ടായിരുന്നു കേട്ടോ. പൂജ തുടങ്ങി. ഞങ്ങളുടെ യാത്ര തുടങ്ങാൻ പോവാണ്.
പൂജയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ യാത്ര തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങാൻ പോവാണ്. കുട്ടിസ്വാമിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കെട്ട് നിറച്ചത്. അത് കാരണം കുട്ടിസ്വാമിൻ്റെ അടുത്ത് തന്നെ നിൽക്കാൻ പറ്റി. അടുത്ത് പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു തൊടിയിൽ. അതിൻ്റെ സൗണ്ടൊക്കെ ഇടയ്ക്ക് മോട്ടർ കട്ടി കഴിഞ്ഞൊക്കെ സൗണ്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. ഗുരുവിനെ കെട്ട് കയറ്റി കഴിഞ്ഞാൽ ദക്ഷിണയൊക്കെ കൊടുക്കാൻ നന്നായൊക്കെ പഠിപ്പിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. കാലൊക്കെ പിടിച്ച് അങ്ങനെ ആ യാത്രയ്ക്ക് തയ്യാറായി. തേങ്ങയ്ക്ക് വില കൂടി കാരണം എല്ലാ സാമാനും തേങ്ങ എറിയാൻ നിന്നില്ല കേട്ടോ. പൊതുവെ പറഞ്ഞാൽ എനിക്കൊന്നും തേങ്ങ എറിയാൻ കിട്ടിയില്ല. ശരണവിളിയോട് ഞങ്ങളുടെ യാത്ര തുടങ്ങി. ഭഗവതിയെ മൂന്ന് വലം വെച്ചിട്ടായിരുന്നു യാത്ര തുടങ്ങുന്നത്. 11 മണി കഴിയുമ്പോൾ ഏകദേശം നല്ല വെയിലായി. അപ്പോഴേക്കും വണ്ടി വന്ന് വിളിച്ച് വണ്ടിയൊക്കെ വിളിച്ച് വന്ന് വണ്ടി പൂജയും കഴിഞ്ഞ് എല്ലാവരുടെയും യാത്ര പറഞ്ഞ് മെല്ലെ ഞങ്ങളുടെ എൻ്റെ കുട്ടിസ്വാമിയുടെ ആദ്യ യാത്ര തുടങ്ങി ശബരിമലയ്ക്ക്.